ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമായിരുന്നു. കുത്തിയിരിക്കാൻ നേരമില്ലായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് നമുക്ക് നല്ല മഴക്കാറായിരുന്നു ഇവിടെ. എന്നാൽ മഴ പെയ്യുന്നുണ്ടോ? ഇല്ല, നല്ല മൂടി കെട്ടിയൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം തുണികളൊക്കെ ആണേലും ഉണങ്ങുന്നൊന്നുമില്ലായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് തുണികളിങ്ങനെ അലക്കിയിട്ടാലും ഉണങ്ങാതെ കിടക്കുന്നതുകൊണ്ട് ഞാനെല്ലാം ഒന്നും അലക്കത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഒത്തിരി ജോലികളുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെ തന്നെ ഇങ്ങനെ മുറ്റമെല്ലാം തൂത്ത് കൂട്ടി. അന്നേരം നമ്മുടെ ഇവിടുത്തെ പോസ്റ്റ് ലൈൻ മാറ്റി കേബിളാക്കുമായിരുന്നെന്ന് പറഞ്ഞില്ല. നമ്മുടെ ഈ കണ്ടത്തിൻ്റെ സൈഡിലോട്ട് എടുത്തുകൊണ്ട് അവർ അവിടുന്ന് അവിടെ നിന്ന് ഓല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെട്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒതുക്കി എല്ലാം തൂത്ത് നാല് പുറം എല്ലാം തൂത്ത് തീ ഇട്ടിട്ട് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൂസ് ടൂറ് പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു അതിനെന്നാ ബീന പോയി എൻജോയ് ചെയ്യട്ടെ, മക്കളെയൊക്കെ അങ്ങനെ വിടണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ച പോലുള്ള പനിയും കാര്യങ്ങളും അങ്ങനൊന്നും വന്നില്ല, കുഴപ്പമൊന്നുമില്ലാതെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം വേണ്ട പിന്നെ ഞാൻ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ അരി ഇടാനായിട്ട് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരി ഇട്ട് കഴിഞ്ഞ് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ തുണികൾ ഉണക്കിയെടുക്കാനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നല്ലൊരു വെയിലും വെട്ടമൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പം കുറേ ദിവസങ്ങളായിട്ട് വെയിലില്ല കേട്ടോ. ഇങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഡ്രസ്സുണ്ട് അലക്കാൻ തന്നെ. അപ്പോസ് ടൂറ് കൊണ്ടുപോയിട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പം കൊണ്ടുപോയത് കുറേ ഒക്കെ കളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ സാധനങ്ങൾ അവൻ്റെ കളഞ്ഞു, മറന്നുപോയി എടുക്കാൻ കേട്ടോ. ബാക്കി കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അലക്കാനും വിരിക്കാനും പിന്നെ ഉണങ്ങാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മത്തി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ എടുക്കുന്നില്ല. അതുപോലെ എനിക്ക് ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ സമാധാനത്തോടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അന്നേരം കുറേ സമയം എടുത്താണ് തൂത്തൊക്കെ വാരിയിട്ട് തിരിച്ച് കയറി വന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇന്ന് ക്ലീനിങ്ങിൻ്റെ ഒരു ദിവസമെന്ന് തന്നെ പറയാം കേട്ടോ. എനിക്കിങ്ങനെ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഞാനങ്ങ് നടക്കും കേട്ടോ. എനിക്ക് കുക്കിങ്ങിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ക്ലീനിങ് തന്നെയാണ്. അപ്പം കുക്കിങ് ഇഷ്ടമല്ലെന്നല്ല, ഇഷ്ടമാണ്. പക്ഷേ രണ്ടും കൂടെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡെയിലി നമുക്ക് ഈ മുറ്റം തൂപ്പും പെരയ്ക്കാൻ തൂപ്പും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഡീപ്പ് ക്ലീനിങ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് അതിനായിട്ടുള്ള ദിവസങ്ങളിൽ അധികം കുക്കിങ്ങിനൊന്നും ഞാൻ പോകത്തില്ല കേട്ടോ. അപ്പം പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിയൊക്കെ കഴുകി അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ പെരയ്ക്കെല്ലാം ഒന്ന് തൂത്തുവാരി കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ അടുക്കളയിലോട്ട് തൂത്തുവാരാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എല്ലാം കൂടെ ഒക്കെ കാണിച്ച് കഴിയുമ്പോഴത്തേന് ഒരുപാട് ലെങ്തായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ലെങ്ത് കുറച്ചാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ലെങ്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ കാണാൻ പ്രയാസമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ലെങ്ത് കുറച്ചിടുന്നത് കേട്ടോ. അപ്പം ഞാൻ ചൂല് പെരയ്ക്കെല്ലാം തൂത്തിട്ട് എവിടെയോ വെച്ച് കേട്ടോ. അത് തപ്പി കുറച്ച് നേരം നടന്നു, അത് കഴിഞ്ഞ് പിന്നെ കിട്ടി. പിന്നെ അത് എല്ലാം അടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ അടുക്കളയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുക്കളയിൽ കിടക്കുന്ന മാറ്റ് ഞാൻ കഴുകി ഇട്ടായിരുന്നു രാവിലെ തന്നെ എടുത്ത്. പിന്നെ ഞാൻ ഇവിടോട്ട് ഒരു ചാക്കാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് നല്ല കാലുവേദനയാണ്. അന്നേരം ഞാൻ ആ ചാക്കയെ ചവിട്ടി നിന്നില്ലെങ്കിൽ എനിക്ക് തണുപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കാലുവേദനയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മാറ്റ് കഴുകിയിടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചാക്കെടുത്ത് അവിടോട്ടിട്ട് ഇട്ടിട്ട് നിൽക്കും കേട്ടോ. അന്നേരം ഈ ചണച്ചാക്കയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കാലുവേദനയ്ക്കൊക്കെ ഒരു കുറവ് കിട്ടും കേട്ടോ. നമ്മൾ ചെരുപ്പിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്, എന്നാലും എനിക്ക് പെട്ടെന്ന് കാല് കഴച്ച് ഇങ്ങനെ വരും കേട്ടോ, കുറച്ച് സമയമൊക്കെ നിന്ന് കഴിഞ്ഞ്. അപ്പം ഞാൻ അതിനാണ് ഈ ചാക്കെടുത്തിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ മാറ്റ് ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഞാൻ പിന്നെ ഇവിടെ എടുത്ത് വിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരി കളഞ്ഞു, കളഞ്ഞില്ല, തൂത്തുവാരി എടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ എത്ര തൂത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കച്ചട കാണും കേട്ടോ. ഡെയിലി നമ്മളിങ്ങനെ തൂത്ത് വാരും. പിന്നെ മക്കളൊക്കെയുള്ള വീടല്ലേ, അപ്പം പേപ്പറും അതും ഇതും എല്ലാം കണ്ടിച്ച് അവിടെ ഇവിടെ എല്ലാം ഇടും കേട്ടോ. അപ്പോൾ എടുക്കുന്ന ബിസ്ക്കറ്റ് കവറാണേലും ചിലപ്പോൾ അപ്പൂസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനടിയിലോട്ട് തന്നെ ആ ബിസ്ക്കറ്റ് കവർ അങ്ങിടും, ടി വിയും കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ചിലപ്പോൾ ഞാൻ കാണത്തില്ല, പിറ്റേ ദിവസം തൂക്കുമ്പോഴാണ് കാണുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ഞാനതെല്ലാം തൂത്ത് വാരിയെല്ലാം തുടച്ച് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തുണികളെല്ലാം മിഷീനകത്താണ് ഞാൻ കുറേയൊക്കെ അലക്കിയത് കേട്ടോ. പിന്നെ നല്ല ഡ്രസ്സൊക്കെ കല്ലേലും അലക്കിയെടുത്തു. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ച് ഇപ്പം തന്നെ വെയിലൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അലക്കിയെടുത്ത് വന്നപ്പോൾ അപ്പം കുറേ തുണികളൊക്കെ ഉണക്കാനുണ്ടായിരുന്നു. അതൊക്കെ രാവിലെ തന്നെ ഞാൻ മുറ്റം തൂത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇവിടെ എല്ലാം കിടക്കുന്നത്, അതൊക്കെ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ എല്ലാം മടക്കണം. അപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് ആരോ കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വാഷിംഗ് മെഷീൻ ഏതാന്ന്. അന്നേരം എൻ്റെ മിഷ്യൻ സാംസങ്ങിൻ്റെ മിഷ്യനാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മക്കളുടെ യൂണിഫോമും കാര്യങ്ങളും അങ്ങനെ നല്ല ഡ്രസ്സൊന്നും അതിനകത്ത് കഴുകത്തില്ല, കല്ലിൽ തന്നെയാണ് കഴുകുന്നത് കേട്ടോ. അപ്പം അപ്പൂസിൻ്റെ നല്ല ഡ്രസ്സൊക്കെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ അലക്ക് കല്ലിൽ തന്നെ കഴുകിയെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഷീനകത്ത് അലക്കിയതെല്ലാം ഇങ്ങനെയുള്ള ഷീറ്റും അങ്ങനെ നൈറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിരിച്ചിട്ടു. അങ്ങനെ നമ്മുടെ തുണി അലക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് നേരം ഞാൻ പിന്നെ റെസ്റ്റ് എടുത്തു. കാരണം നമ്മൾ മെഷീനൊന്നും അല്ലല്ലോ അല്ലേ ഇങ്ങനെ ഓടി നടന്നങ്ങ് ജോലി ചെയ്യാൻ വേണ്ടി. അപ്പം രാവിലെ തുടങ്ങുന്ന ജോലിയാണല്ലോ. വീട്ടമ്മമാർക്ക് എന്താ ജോലി എന്ന് എല്ലാവരും ചോദിക്കുകയല്ലേ. അന്നേരം ഒരു വീട്ടിൽ നമുക്ക് നോക്കുന്നതെല്ലാം ജോലിയാണ്. അപ്പം മക്കൾ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും ജോലി. അന്നേരം നമുക്ക് ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. ഓരോന്ന് ചെയ്ത് തീർക്കുമ്പോഴും അടുത്ത ജോലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഒരു വീട്ടിലെ ജോലി തീരത്തില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ കുറേ നേരമൊക്കെ ഇരിക്കുകയും കുറച്ച് നേരമൊക്കെ കിടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് പിന്നെ മത്തി വെട്ടാനായിട്ട് നിന്നത് കേട്ടോ. ഈ സമയമായപ്പോഴത്തേന് നല്ല ഇരുട്ടായി. ഇപ്പം അങ്ങനെയാണല്ലോ, സന്ധ്യയാകുമ്പോഴേ നല്ല ഇരുട്ടാവുമല്ലോ. അപ്പം ഞാൻ ആ മത്തിയൊക്കെ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ തലയൊക്കെ നമ്മുടെ ചാക്കിക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മീൻ വെള്ളം നമ്മുടെ ഒരു കുഞ്ഞു കറിവേപ്പ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ, അതിന് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ആ മത്തിയൊക്കെ വെട്ടി കഴുകി കയറി. ഇനിയിപ്പം നമുക്കത് മുളകിട്ട് കറി വെക്കണം. പിന്നെ കുറച്ച് വറക്കണം കേട്ടോ. അന്നേരം ഉച്ചയ്ക്ക് എനിക്ക് കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പം അതിൻ്റെ ബാലൻസ് ഇച്ചിരി പയർ തോരനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, ചെറുപയർ തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ മുളക് കറി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മത്തി മുളകിട്ടത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ധൃതി വെച്ച് കറി വെച്ചപ്പോഴത്തേന് ഒരു ശകലം എരിവ് കൂടിപ്പോയി കേട്ടോ. എപ്പം ഞാൻ മീൻകറി വെച്ചാലും നല്ല എനിക്ക് നല്ല കളറ് വേണം മീൻകറിക്ക് കേട്ടോ. അന്നേരം നമുക്ക് ഒരുപാട് എരിവുള്ള മുളക് പൊടി ഇവിടെ വാങ്ങത്തില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച മുളക് പൊടിക്ക് കുറച്ച് എരിവുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പൊട്ടിച്ചിട്ടില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇടുന്ന അളവ് ഒരു ശകലം കൂടിപ്പോയി. അപ്പോൾ നല്ലൊരു എരിവുണ്ടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു മത്തിക്കറിക്ക് കേട്ടോ. കുറേ ദിവസം കൂടിയാണ് ഞങ്ങളിപ്പം മത്തി മേടിച്ചത്. അപ്പം നമുക്കിവിടെ വെള്ളം വറ്റുന്ന സമയത്തൊക്കെ ആറ്റുമീനായിരുന്നല്ലോ കൂടുതൽ. അപ്പം ഞാനങ്ങനെ മത്തിയൊക്കെ മേടിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പം ഇന്ന് മത്തിക്കറി, മത്തി വറുത്തത്, പിന്നെ കുറച്ച് മോരുകറിയുണ്ട്, പിന്നെ വൻപയർ തോരനുണ്ട് കേട്ടോ, ചെറുപയർ തോരൻ. അപ്പം എന്നും ഇങ്ങനെ മീൻ കറി, മീൻ വറുത്തതും മീൻ പറ്റിച്ചതും ഇതൊക്കെ തന്നെയാണ് നമുക്കില്ലേ. അപ്പം ഇങ്ങനെ നാട്ടിൻപുറത്തെ വീടുകളിലൊക്കെ ഇതൊക്കെ തന്നെയാണ് കറി. അപ്പം എന്തെങ്കിലുമൊക്കെ രാത്രി ഞാൻ കറികളൊക്കെ വെക്കും കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോയിൽ അതൊന്നും വരാറില്ല. അപ്പം നമ്മൾ പകലെടുക്കുന്ന വീഡിയോ അല്ലേ, അതുകൊണ്ട് അങ്ങനൊന്നും ഞാൻ കറി വെക്കുന്നതൊന്നും എടുക്കത്തില്ലല്ലോ, വൈകിട്ടത്തെ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് അതൊന്നും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതുമൊക്കെ വൈകുന്നേരമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ മീനൊക്കെ വറക്കാനായിട്ടിട്ടു. നമ്മുടെ മത്തിക്കറിയുടെ കളറ് നിങ്ങൾ കണ്ടോ, നല്ല റെഡ് കളറാണല്ലേ. അതുപോലെ തന്നെ ഇച്ചിരി എരിവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എരിവൊക്കെ വേണം, ഇവിടെ അവർക്കൊന്നും എരിവ് വേണ്ട കേട്ടോ. അവർ എരിവ് കാണുമ്പോൾ ഓടും. അങ്ങനെ തന്നെ നമ്മുടെ തോരനും ഒന്ന് ഇളക്കി കൊടുത്തു, ചൂടാക്കി വെച്ച് കേട്ടോ. അപ്പം നമ്മുടെ വൈകിട്ടത്തെ എല്ലാ കറികളും ചോറും ഒക്കെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.